നമസ്കാരം. gulf രാജ്യങ്ങളിൽ ഇവിടുത്തെ അപേക്ഷിച്ച് ലൈസൻസ് കിട്ടാൻ പൊതുവെ പാടാണ് എന്നൊരു വാദമുണ്ട്. എങ്കിലും gulf രാജ്യങ്ങളിൽ ഡ്രൈവർ ജോലി അടക്കം തേടുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ചെന്നതിന് ശേഷം ലൈസൻസ് എടുക്കാമെന്ന് കണക്ക് കൂട്ടുന്നവരാണ്. എന്നാൽ യു എ ഇയിലെ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം നടക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ചില ഡ്രൈവിംഗ് സ്കൂളുകൾ മനഃപൂർവ്വം ടെസ്റ്റിൽ പരാജയപ്പെടുത്തുന്നു എന്ന പരാതിയാണ് അവിടുത്തുകാർ ഉന്നയിക്കുന്നത്. പ്രമുഖ മാധ്യമമായ ഖലീജ് ടൈംസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒൻപത് തവണ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പരാജയപ്പെട്ടതിന് ശേഷം ഡ്രൈവിംഗ് സ്കൂൾ മാറിയെന്നും അവിടെ പോയപ്പോൾ ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിച്ചുവെന്നും യു എ ഇ സ്വദേശിനിയായ വ്യക്തി പറഞ്ഞതായി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ശരിയായി ചെയ്തിട്ടും പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ദുബായിൽ ജോലി ചെയ്യുന്ന ലബനീസ് പൗരനായ ഒരാൾ ആ, തൻ്റെ അനുഭവം വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. ആറ് തവണ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പ- പങ്കെടുത്ത് പരാജയപ്പെട്ടയാൾ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ മാറ്റി പരീക്ഷണം നടത്താൻ തയ്യാറായിരിക്കുകയാണ്. ചില സ്കൂളുകൾക്ക് എക്സാമിനറെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട് എന്നും എന്നാൽ എല്ലാ തോൽവിയും ഡ്രൈവിംഗ് സ്കൂളിന്റെ മേൽ കെട്ടിവെക്കാൻ കഴിയില്ല എന്നും ഇയാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് തങ്ങളുടെ അനുഭവം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത്. യു എ ഇ ലൈസൻസ് എടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ പോക്കറ്റ് കാലിയാകുമെന്നാണ് പലരും പറയുന്നത്. എന്നാൽ മനഃപൂർവ്വം തോൽപ്പിക്കുന്നു എന്ന ആരോപണം നിഷേധിച്ച ഡ്രൈവിംഗ് സ്കൂളുകൾ ഒറ്റക്കെട്ടായി രംഗത്തെത്തിയിരിക്കുകയാണ്. സാമ്പത്തിക നേട്ടത്തിനായി ഡ്രൈവിംഗ് പഠന പ്രക്രിയ സ്കൂളുകൾ വൈകിപ്പിക്കുന്നു എന്നത് തെറ്റിദ്ധാരണ മാത്രമാണെന്നും വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ രീതിയാണ് തങ്ങൾ പിന്തുടരുന്നതെന്നും ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ പറയുന്നുണ്ട്. ടെസ്റ്റിൽ പരാജയപ്പെടാൻ പല കാരണങ്ങളുണ്ടാകുമെന്നും സ്കൂളുകൾ ആരെയും മനഃപൂർവ്വം പരാജയപ്പെടുത്തുന്നതല്ല എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾ വിവിധ മാർഗങ്ങളിലൂടെ തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും കൃത്യതയും ഉറപ്പുവരുത്തുന്നുണ്ട് എന്നും വിദ്യാർത്ഥികൾക്ക് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അറിയിക്കാൻ ഫീഡ്ബാക്ക് സംവിധാനം നിലനിൽക്കുന്നുണ്ട് എന്നും സ്കൂൾ അധികൃതർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യു എ ഇ ലൈസൻസ് ലഭിക്കുന്നതിന് ഏതെങ്കിലും ഒരു എമിറേറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണ് പൗരന്മാരും അതുപോലെ തന്നെ പ്രവാസികളും അപേക്ഷിക്കേണ്ടത്. അതിനുശേഷം വിവിധ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകേണ്ടതായുണ്ട്. അംഗീകൃത ഡ്രൈവിംഗ് സെന്ററിൽ നിന്ന് ഒരു ട്രാഫിക് ഫയൽ തുറക്കുന്നതിലൂടെ നടപടിക്രമങ്ങൾക്ക് തുടക്കമാകും. മുൻപ് ഡ്രൈവ് ചെയ്ത് പരിചയമില്ലാത്ത വ്യക്തിയാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന നാൽപ്പത് മണിക്കൂർ ഡ്രൈവിംഗ് കോഴ്സിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധമുണ്ട്. അതിനുശേഷം U A E traffic department നടത്തുന്ന വിവിധ ടെസ്റ്റുകളിൽ വിജയിക്കേണ്ടതായുണ്ട്. യു എ ഇയിലെ ട്രാഫിക് നിയമങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി തിയറി പരീക്ഷയും ഡ്രൈവിംഗ് സ്കില്ല് പരിശോധിക്കുന്നതിന് പ്രാക്ടിക്കൽ പരിശോധനയും നടക്കുന്നതാണ്. ഇതിനുശേഷമാണ് ഒരാൾ ലൈസൻസിന് യോഗ്യരാണോ എന്ന് തീരുമാനിക്കുക.